ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാർ വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. ഈ സാഹചര്യത്തിൽ മുതിർന്ന CPI നേതാവ് K Ismail നമ്മളോടൊപ്പം ചേരുകയാണ്. ഈ റിപ്പോർട്ടിന്മേൽ സർക്കാർ എടുത്ത നടപടികളിൽ വലിയ വിമർശനത്തിന് വിധേയമാക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഒരു വിമർശിക്കാൻ ആളുകൾക്ക് ഇട്ടുകൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. സർക്കാരിന് ഇക്കാര്യത്തിൽ ഒരു വീഴ്ച പറ്റി.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഗവൺമെന്റിന് കിട്ടിയിട്ട് വർഷങ്ങൾ കുറേയായി. സിനിമാ വ്യവസായം എന്നുള്ളത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വ്യവസായമാണ്. വലിയ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ നടക്കുന്ന ഒരു മേഖലയാണത്. അതിനെ ആശ്രയിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് കലാകാരന്മാരും അതിന് അനുബന്ധമായിട്ടുള്ളവരും ജീവിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ഒരു വലിയ വ്യവസായത്തിൽ ഇതുപോലുള്ള ചില അനാശാസ്യമായ നടപടികൾ, സ്ത്രീകളോടുള്ള അപമര്യാദ പെരുമാറ്റങ്ങളൊക്കെ നടക്കുന്നു എന്നുള്ളത് സാധാരണഗതിയിൽ പറയാറുണ്ട്. അത്തരം ധാരാളം അഭിപ്രായങ്ങൾ വന്നപ്പോഴാണ് ഇത്തരം ഒരു കമ്മിറ്റിയെ കഴിഞ്ഞ ഗവൺമെൻറ് നിശ്ചയിച്ചത്, ഹേമ കമ്മിറ്റി നിശ്ചയിച്ചത്. അവരിപ്പോൾ റിപ്പോർട്ട് കൊടുത്തിട്ട് വർഷങ്ങളായി. ആ കിട്ടിയ റിപ്പോർട്ട് യഥാസമയം പുറത്ത് പറയാതിരുന്നത് എന്തുകൊണ്ടാണ് എന്ന ഒരു സംശയം ജനങ്ങളിൽ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ വിവരാവകാശ കമ്മീഷനും കോടതിയുമൊക്കെ ഇടപെടേണ്ട ഒരവസ്ഥ വന്നപ്പോഴാണ് ഇത് പലതും പുറത്തു വന്നത്. എന്നിട്ട് തന്നെ അതിൽ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ പുറത്തു വിട്ടിട്ടില്ല, ആരെയൊക്കെയോ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു, ഇരകളുടെ ഭാഗത്തല്ല എന്ന ഒക്കെ ഒരു ചർച്ച വരാൻ ഇടവരുത്തുന്നത് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സംസ്ഥാന ഗവൺമെൻറ് ഇത്തരമൊരു പേരുദോഷം കേൾക്കാൻ ഇടവരുത്തിയത് ആവശ്യമില്ലാത്തൊരു നടപടിയായിപ്പോയി എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ അത് കടന്നൽക്കൂട്ടിൽ കല്ലെറിഞ്ഞ പോലുള്ളൊരവസ്ഥയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ വാളെടുത്തവനെല്ലാം വിളിച്ചു പാടാകുന്നതുപോലെ 10ഉം 15ഉം 20ഉം കൊല്ലം മുമ്പത്തെ ഓരോ അനുഭവങ്ങളും ഇപ്പോൾ ഓരോരുത്തർ പറഞ്ഞ് രംഗത്ത് വരികയാണ്. സിദ്ദീഖിൻ്റെ ഒരു ആക്ഷേപം വന്നു. സിദ്ദീഖ് ആ ആക്ഷേപം കേട്ടത് ആ സമയം തന്നെ രാജിവെക്കാൻ തയ്യാറായി. അതൊരു മാന്യതയാണ്. ആവശ്യമില്ലാതെ അതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകളും സംവാദങ്ങളും ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നീട് രാജിവെക്കുന്നതിനേക്കാൾ എത്രയോ ഭംഗിയാണ് ആ നിലപാട്. ഇനിയും പലരെക്കുറിച്ചും വരാനിടയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു കടന്നൽക്കൂട്ടിൽ കല്ലെറിഞ്ഞതിന് തുല്യമാണ്. പലരെയും ബാധിക്കുന്ന ഒരവസ്ഥയുണ്ട്. വളരെ ആത്മസംയമനം പാലിച്ച് ഇത് കൈകാര്യം ചെയ്യാൻ ഗവൺമെൻറ് ഇനിയെങ്കിലും മുൻകൈയെടുത്തില്ല എങ്കിൽ കൂടുതൽ ഈ രംഗം വഷളാവാനാണ് പോകുന്നത്. അതിലേക്ക് വിടാതെ ഇതെങ്ങനെയാണ് രമ്യമായി പരിഹരിക്കേണ്ടത്, ആരെക്കുറിച്ചൊക്കെയാണ് അതിൽ പറയുന്നത്, ഇത് ഇത്തരം അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ഇനി ഒരു കാരണവശാലും ഈ സിനിമ ഫീൽഡിൽ ഇത് ആവർത്തിക്കപ്പെടില്ല. സിനിമാ ഫീൽഡിൽ മാത്രമല്ല, ഏത് രംഗത്തെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ചാലും ആ രംഗത്തൊക്കെ ഉണ്ടാകും. സ്ത്രീകൾക്ക് ഒരു തുല്യത നമ്മൾ അനുവദിച്ചു കൊടുത്തിട്ടില്ല നമ്മുടെ സമൂഹം.
നമ്മൾ സ്ത്രീ തുല്യതയ്ക്ക് വേണ്ടി വാദിക്കുന്നുണ്ടെങ്കിലും പുരുഷ മേധാവിത്വത്തിൻ്റെ ഒരു യുഗം അവസാനിച്ചു എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴൊരു പുരുഷ മേധാവിത്വത്തിൻ്റെ മനോഭാവം നമ്മുടെ ആളുകൾക്കൊക്കെ ഉണ്ട്. അതാണ് ഈ സ്ത്രീകൾക്കെതിരായിട്ട് ഇത്തരം ചില പ്രവണതകൾ ഉണ്ടാവുന്നത് തന്നെ. അത് ബോധപൂർവം ഇല്ലാതാക്കാൻ ശ്രമിക്കാൻ ബാധ്യതയുള്ളൊരു ഗവൺമെൻറ്റാണ് ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്. അവരത് ചെയ്യണം. അങ്ങനെ ഒരു മറ്റുള്ളവരിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് സ്ത്രീ സമൂഹത്തിന് അർഹമായ പങ്കും പ്രാതിനിധ്യവും നൽകുന്നതിന് വേണ്ടി ഞങ്ങൾ അവരുടെ കൂടെയാണ്, പീഡിപ്പിക്കപ്പെടുന്നവരുടെ കൂടെയാണ് നിന്നുകൊണ്ട് അതിന് പരിഹാരം ഉണ്ടാക്കുന്നവരാണ് എന്ന ഒരു ബോധ്യം ഉണ്ടാക്കാൻ ഇനിയെങ്കിലും ഉള്ള സമയങ്ങളിൽ അവർ പരിശ്രമിക്കണമെന്നാണ് എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്.
വകുപ്പ് മന്ത്രിയാണെങ്കിൽ ഇക്കാര്യത്തിൽ ഒരു വേണ്ടുന്ന ഗൗരവത്തിൽ അദ്ദേഹം ഈ വിഷയത്തെ സമീപിച്ചില്ല എന്നുള്ള പരാതി കൂടി വരുന്നുണ്ട്. കാരണം ഈ സമയത്ത് ഈ രഞ്ജിത്തിനെതിരെ വരുന്ന നടപടികളിലാണെങ്കിലും മറ്റ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള ആരോപണ വിധേയരായിട്ടുള്ള ആളുകളെ കുറിച്ചാണെങ്കിലും പരാതി വരട്ടെ, അപ്പോൾ അന്വേഷിക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനപ്പുറത്തേക്കൊരു തിരുത്തൽ പ്രക്രിയയെക്കുറിച്ച് ഈ സർക്കാർ ഇതുവരെ ആലോചന പോലും തുടങ്ങിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇങ്ങനെ ഒരു റിപ്പോർട്ട് 4.5 വർഷമായി കയ്യിലിരുന്ന് ഇപ്പോഴല്ലായിരുന്നു ഒരു കോൺക്ലേവ് സംഘടിപ്പിക്കേണ്ടത്. അതാണ് സിനിമാ പ്രവർത്തകർ പറയുന്നത്.
അല്ല, ഇപ്പോൾ സംഗതി കൈവിട്ടു പോകുന്നൊരവസ്ഥയിലേക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ നിലയെടുക്കാൻ കഴിയില്ല.
ഈ ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഇരകൾക്കൊപ്പമാണ് സർക്കാർ എന്ന് അവരെ ധരിപ്പിക്കുന്നതിൽ, അവരെ അല്ലെങ്കിൽ പൊതുസമൂഹത്തിനെ ധരിപ്പിക്കുന്നതിൽ സർക്കാരിന് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നാണ് വിമർശനം ഉയരുന്നത്. അങ്ങനെ ഇരകൾക്കൊപ്പമാണ് എന്ന് ധരിപ്പിക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്.
പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുകയാണ് സത്യത്തിൽ ഇക്കാര്യത്തിൽ വേണ്ടത്. സിനിമാ ഫീൽഡിലുള്ളവരെ മാത്രമല്ല, ഇത് പൊതുസമൂഹമാകെ കാണുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന വിഷയമായതുകൊണ്ട് അവരെ ബോധ്യപ്പെടുത്തേണ്ടതാണ്. അതിലൊരു അയഞ്ഞ സമീപനം ഇടക്കാലത്ത് സ്വീകരിച്ചതിൽ ഇരകളുടെ കൂടെയാണോ എന്ന് സംശയിക്കാൻ ഇടവരുന്നുണ്ട്. ആ സംശയം മാറ്റണം. ഞങ്ങൾ ഇരകളുടെ കൂടെയാണെന്നും അവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ഈ ദുരിതങ്ങൾ ഇനി ഒരു കാരണവശാലും ഒരു സ്ത്രീയും ഒരു മേഖലയിലും അനുഭവിക്കേണ്ടി വരില്ല എന്നും ഉറപ്പിക്കാൻ ആവശ്യമായ നിലപാടുകൾ ഈ ഗവൺമെൻറ് സ്വീകരിക്കേണ്ടതുണ്ട്. അത് സ്വീകരിക്കണം.
എന്തായാലും ഇപ്പോൾ പുറത്തു വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാരിനെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ അതിനോട് പ്രതികരിക്കുകയായിരുന്നു മുതിർന്ന CPI നേതാവ് K E Ismail. Rajeev സുദേവിനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, 24.